സാധാരണ എല്ലാ വിവാഹങ്ങൾക്കും എത്തുന്ന ഒരു താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ചെങ്കിലും സജീവമായി നിൽക്കുന്ന മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും പ്രേക്ഷകർ കൂടുതലും അറിയുന്നത് മീനാക്ഷി ഇത്തരത്തിൽ ആരുടെയെങ്കിലും വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്ന സമയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ജയറാമിന്റെ മകൻ കാളിദാസിന്റെ വിവാഹത്തിന് മീനാക്ഷി ദിലീപും എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവർക്കൊക്കെ തന്നെയും ഏറെ നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. ദിലീപും കുടുംബവും ഇവരുടെ വിവാഹത്തിന് എത്തിയിരുന്നില്ല. അത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. മീനാക്ഷിയെ കാണാൻ കാത്തിരുന്ന മീനാക്ഷിയുടെ ആരാധകർക്ക് വലിയ നിരാശ തന്നെയാണ് ഈ വാർത്ത വരുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും മീനാക്ഷി എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ജയറാമിന്റെ മകൾ ചക്കിയുമായി മീനാക്ഷി നല്ല സൗഹൃദത്തിലാണ്. ചക്കി മാത്രമല്ല, ഉർവശിയുടെ മകളുമായിട്ട് തന്നെ വളരെയധികം നല്ല സൗഹൃദത്തിലാണ് മീനാക്ഷി. മീനാക്ഷിക്ക് സിനിമയ്ക്കകത്ത് തന്നെ നിരവധി കാര്യങ്ങൾ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മീനാക്ഷി എത്തുമെന്ന് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചക്കി പോലും വിളിച്ചിട്ട് മീനാക്ഷി എത്തിയില്ലെങ്കിൽ എന്തോ കാര്യമായ പ്രശ്നം ഇവർ തമ്മിൽ ഉണ്ട് എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കാരണം ഈ കുടുംബം തന്നെ അടിച്ചു പിരിഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇവർ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. ദിലീപും ജയറാമും തമ്മിൽ വർഷങ്ങളുടെ സൗഹൃദമാണ് ഉണ്ടത്. മീനാക്ഷിയെ ഹോസ്റ്റലിൽ നിന്ന് ആരും അറിയാതെ വിളിച്ചിറക്കി കറങ്ങാൻ കൊണ്ടുപോകുന്നതെല്ലാം ചക്കി എന്ന മാളവിക തന്നെയായിരുന്നു. നേരത്തെ പ്രേക്ഷകർ താരപുത്രിമാർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് അറിയുകയും ചെയ്യും. ദിലീപ് വിളിച്ച് ചക്കിയെ വഴക്ക് പറയുന്നതൊക്കെ ദിലീപിനെ കുറിച്ചുമൊക്കെ മീനാക്ഷിയെക്കുറിച്ചും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്വന്തം സഹോദരന്റെ വിവാഹത്തിന് എന്തായാലും മാളവിക ക്ഷണിക്കാതിരിക്കില്ല. ജയറാം അതുപോലെ ദിലീപിനെയും ക്ഷണിക്കാതിരിക്കില്ല. പക്ഷേ എന്തു പറ്റി ആ കുടുംബത്തിന് എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും സംശയം ഇവർ തമ്മിൽ പിണക്കത്തിലായി എന്ന് തന്നെയാണ്. എല്ലാ വിവാഹങ്ങൾക്കും മുടങ്ങാതെ എത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് ദിലീപ്. നയൻതാരയുടെ വിവാഹത്തിന് പോലും ദിലീപിന് ക്ഷണമുണ്ടായിരുന്നു. എല്ലാവരെയും പിണക്കാതെ തന്നെ എത്തുന്ന ദിലീപ് സ്വന്തം പ്രിയപ്പെട്ട സുഹൃത്തിനെ സഹോദരന്റെ വിവാഹത്തിന് എത്തിയില്ല എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. കാളിദാസ് എന്ന് പറഞ്ഞാൽ ദിലീപിന് സുഹൃത്തിന്റെ മകനല്ല, മറിച്ച് സ്വന്തം മകനെ പോലെ. വളരെ ചെറുതിലെ തന്നെ കാളിദാസിനെ ദിലീപിനറിയാം. ഇപ്പോൾ എവിടെയാണ് താരപുത്രി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മീനാക്ഷി ഇപ്പോൾ കാണാനില്ലല്ലോ എന്ന് പ്രേക്ഷകർ പരാതിപ്പെടുന്നുമുണ്ട്. ദിലീപിന്റെ കുടുംബം എന്തുകൊണ്ട് ജയറാമിന്റെ മകന്റെ വിവാഹത്തിന് എത്തിയില്ല എന്നതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചോദ്യം. ദിലീപും ജയറാമും തമ്മിൽ ദീർഘകാലത്തെ സൗഹൃദമാണ്. അതുപോലെ തന്നെ കാവ്യയുമായിട്ടും ജയറാമിന് നല്ല സൗഹൃദമുണ്ട്. എന്തു തന്നെ സംഭവിച്ചാലും ജയറാമിന്റെ മകന്റെ വിവാഹത്തിന് ഇവർ എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ എത്തിയില്ല. എന്താണ് കാരണമെന്ന് വ്യക്തമായി അറിയുകയുമില്ല. ദിലീപ് കൊച്ചിയിൽ ചിലപ്പോൾ കോടതിയുടെ തിരക്കിലായിരിക്കാം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ പേര് ഇപ്പോഴും ചുറ്റിച്ചു നിൽക്കുന്നു. ചിലപ്പോൾ ആ കാരണമായിരിക്കാം ദിലീപിന് വിവാഹ സമയത്ത് എത്താൻ സാധിക്കാതിരുന്നത്. എന്നാൽ കാവ്യ മക്കളുമായി എത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു.